ഒടുവിൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് അനൂപ്. ഒഫീഷ്യലി അവൾ എൻ്റെ ഭാര്യയായി എന്നുള്ള കാര്യം ഉറക്കെ വിളിച്ചു പറയാൻ അനൂപ് ഒരുങ്ങുകയും ചെയ്യുന്നു. നാരായണിയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ ഫോട്ടോ നമ്മുടെ ബാലഗോപാലന് ലഭിക്കാൻ ഇടയാകുന്നത്. ഇതോടെ ഭാരതിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്ന ബാലഗോപാൽ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കുകയും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഭാരതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഈ ചതിക്കൊരു പ്രതികാരം ചെയ്യണമെന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് ഭാരതി എടുക്കുകയും ഇതേപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഭാരതിക്ക് സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ അനൂപിൻ്റെ വിവാഹം യാഥാർത്ഥ്യം തന്നെയാണ് എന്നും നാരായണി ഇപ്പോൾ നിയമപരമായി ഭാര്യയാണ് എന്നും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ ബാലഗോപാലിനോട് ഹരിതയുടെ കാര്യത്തിലും ഇപ്പോൾ കോംപ്ലിക്കേഷൻസ് ആയി എന്ന് പറഞ്ഞതിനെ തുടർന്ന് നാരായണിയെ ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി പറഞ്ഞയക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് ഭാരതിയും ഹരിതയും. പക്ഷേ അധികാരം ഇതേ സമയം നാരായണി അവിടെ ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു. Do like, share and subscribe.